അതുകൊണ്ട് ഭാഷ വികലമാണെന്നുമാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭാഷയും മര്യാദാമസൃണമായി സംഭാഷണം ചെയ്യാൻ പുതിയ തലമുറയ്ക്കാകുന്നില്ല എന്ന് തോന്നുന്നു. എങ്ങനെ അച്ഛനോട് പറയണം, എങ്ങനെ അമ്മയോട് പറയണം, എങ്ങനെ സഹോദരങ്ങളോട് പറയണം, എങ്ങനെ തന്നെക്കാൾ പ്രായം കൂടിയവരോട് സംസാരിക്കണം, ഇതറിയാൻ വയ്യാത്തതുകൊണ്ട് അഭിശാപം രോഗകാരണമായിത്തീരുന്നു എന്ന് തോന്നുന്നു. Ayurveda രോഗത്തിൻ്റെ കാരണങ്ങളിൽ മുഖ്യമായി പറയുന്ന ഒന്നാണ് അഭിശാപം. ഒരു കുട്ടി അതിൻ്റെ പ്രായത്തിനും അതിൻ്റെ കുടുംബ മര്യാദയ്ക്കും ഇണങ്ങാതെ സംസാരിക്കുമ്പോൾ കേട്ടു നിൽക്കുന്നവരിലെല്ലാം അയ്യോ എന്നൊരു ശബ്ദം വരും. ശരിയാണോ എന്ന് ആലോചിക്കുക. ആ നടുക്കം കുട്ടിയുടെ കോശങ്ങളിൽ രോഗമുണ്ടാക്കും. ഭാഷ രോഗമുണ്ടാക്കുന്നതിൽ വളരെ മുമ്പിലാണ്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തെ അവലംബമാക്കി നല്ല വാക്കോതുവാൻ, നല്ല ഭാഷ, വ്യാകരണബദ്ധമായ നല്ല ഭാഷ, ഋജുവായ ഭാഷ ഉണ്ടാക്കുവാൻ ഒക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എഴുത്തച്ഛനും പ്രാർത്ഥിക്കുന്നത്, എൻ്റെ നാവിന്മേൽ നാണമില്ലാതെ ഏ ദേവി സരസ്വതി, നാണമെന്നിയെ മുതാ നാവിന്മേൽ നടനം ചെയ്യുക, നീ നൃത്തം ചെയ്യണം. ഏണാങ്കാനനയായിട്ടുള്ളവളെ, സുന്ദരിയായിട്ടുള്ളവളെ കാനനത്തിൽ ദിഗംബരമൂർത്തി നൃത്തം ചെയ്യുന്നത് പോലെ, ശിവൻ കാനനത്തിൽ താണ്ഡവമാടുന്നത് പോലെ, ധ്യായേ നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലാംഗം പരശുമൃഗവര ഭീതിഹസ്തം പ്രസന്നം പത്മാസീനം സമന്ത സ്തുതമരഗണൈ വ്യാഘ്രകൃത്യം വസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നിഖിലഭയഹരം പഞ്ചവക്ത്രം ത്രിനേത്രം. ആ ശിവൻ ഈശാനൻ തുടങ്ങിയ മുഖങ്ങളോടുകൂടിയ പഞ്ചവക്ത്രങ്ങളുള്ള ശിവൻ എങ്ങനെയാണോ ദിഗംബരമൂർത്തിയായി കാനനത്തിൽ ആനന്ദ താണ്ഡവമാടിയത്, അതുപോലെ ദേവി സരസ്വതി അവിടുന്ന് എൻ്റെ നാവിന്മേൽ നടനം ചെയ്യണം എന്നാണ് എഴുത്തച്ഛൻ ആദ്യം പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നടനം ചെയ്തു ആദ്യ അവസാനം. രാമായണത്തിൻ്റെ ആ ഒഴുക്ക് അതുകൊണ്ടാണ്. അതുപോലുള്ളൊരറിവ് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാവട്ടെ. എനിക്ക് അനുവദിച്ച സമയമായെന്ന് തോന്നുന്നു, 9 മണിയായി. നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും അറിവുള്ളവരായി തീരട്ടെ. നിങ്ങളുടെ ക്ഷേത്രദേവത അയ്യപ്പൻ, കലികാല ദൈവം, കലിയുഗ വരദൻ, എല്ലാ അനുഗ്രഹാശംസകളും നിങ്ങൾക്ക് തരുമാറാവട്ടെ. ആ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾക്ക് രോഗമില്ലാത്ത, ആരോഗ്യം തികഞ്ഞ, മനസ്സിനും ശരീരത്തിനും സാംസ്കാരികമായും സാമൂഹികമായും വൈയക്തികമായും എല്ലാ തരത്തിലുമുള്ള ആരോഗ്യം തികഞ്ഞ നല്ല നാളുകൾ ഉണ്ടാകട്ടെ. അതിനായി നിങ്ങളുടെ പാരമ്പര്യം നിങ്ങളെ സർവഥാ കാത്തുസൂക്ഷിക്കട്ടെ. നിങ്ങൾ പാരമ്പര്യ പ്രണേതാക്കളായി വളരുവാനിടയാകട്ടെ എന്നെല്ലാം സാക്ഷാൽ അയ്യപ്പനോട്, അഗസ്ത്യമുനിയെയാണ് അയ്യപ്പൻ എന്ന് പറയുന്നതെന്നാണ് പ്രാചീനർ പറയുക. അയ്യപ്പൻ അഗസ്ത്യമുനിയും ശാസ്താവ് അഗസ്ത്യമുനിയും അയ്യപ്പൻ പുലിപ്പാണിയും രണ്ടും ചേർന്നത് സാക്ഷാൽ അയ്യപ്പനുമെന്ന് ധർമ്മശാസ്താവെന്ന് പ്രാചീനർ പറയും. ആ കലിയുഗവരദനായ അയ്യപ്പൻ്റെ, ധർമ്മശാസ്താവിൻ്റെ, ഹരിഹരപുത്രൻ്റെ എല്ലാ അനുഗ്രഹാശംസകളും സകല ലോകർക്കുമായി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഒരാൾക്കും ആമയങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, സമസ്ത ലോകരും സുഖികളായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വരാൻ, നിങ്ങളോടൊപ്പം അല്പനേരം ഇരിക്കാൻ ഇടയാക്കിയ ആ ജഗന്നിയന്താവിൻ്റെ ലീല അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഇത്രയും സമയം നിങ്ങളോട് സംഭാഷണം ചെയ്തതിൽ എനിക്ക് വന്നിട്ടുള്ള വ്യാകരണപ്പിഴവുകൾ, ശൈലീഭംഗങ്ങൾ, മോശമായ പദങ്ങൾ ഇവയൊക്കെ ഉണ്ടെങ്കിൽ അതെൻ്റെ സ്വന്തമാണ്. നിങ്ങൾക്കെപ്പോഴെങ്കിലും അതിനെന്നെ ഭത്സിക്കണമെന്നോ തല്ലണമെന്നോ തോന്നിയാൽ എന്നോടാവാം, മടി വേണ്ട. ഞാൻ പറഞ്ഞതിൽ നല്ലത് വല്ലതുമുണ്ടെങ്കിൽ അതെൻ്റെ അല്ല, എൻ്റെ അച്ഛനമ്മമാരുടെയും എൻ്റെ ആചാര്യന്മാരുടെയും പൂർവികരുടെയും ഒസ്യത്തിൽ നിന്നാണ്. ബഹുമാനം അല്പമെങ്കിലും തോന്നിയാൽ അതെന്നോട് വേണ്ട, എൻ്റെ പൂർവികരോട് മതി. ഹരിയോം.